ഇന്ന് രാവിലെ വീണ്ടും ഒരു വഴക്ക് നടന്നേ. നമുക്കറിയാലോ, അനുമോളും ഷാനവാസും ഒക്കെ കിച്ചൺ ടീമിലാണ്. ഷാനവാസ് ബാത്റൂമിനകത്ത് കയറിയിട്ട് 2 മണിക്കൂറായി മൂപ്പരെ കാണാനില്ല. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ഷാനവാസാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യത്തിൽ അനുമോളാണ് കിച്ചൺ ടീമിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രാവിലെ 2 പാക്കറ്റ് പാല് ഇന്നലെ അവർക്ക് ബിഗ് ബോസ് കൊടുക്കുന്നു. അപ്പൊ അതിൽ പ്രോപ്പറായിട്ട് എഴുതിയിട്ടുണ്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. പാലാണെന്ന് കരുതിയിട്ട്, അത് പാലല്ല കേട്ടോ, അത് തൈരായിരുന്നു. പക്ഷെ പാലാണെന്ന് കരുതിയിട്ട് പൊട്ടിച്ചൊഴിച്ച് വെള്ളവും ചേർത്ത് ഇവര് മറ്റേ അടുപ്പിൽ വെച്ചപ്പോഴാണ് ഇത് തൈരാണെന്ന് മനസ്സിലായത്. അപ്പൊ ഇത് അവിടെ ഇപ്പോൾ ഒരു വലിയ ചർച്ചയായി. അപ്പൊ തൈരാണെന്ന് മനസ്സിലായപ്പോൾ അതിന്റെ മേളിലുണ്ടായിരുന്ന വെള്ളം anumol കളഞ്ഞു. അപ്പൊ അവിടെ നിന്നും കൊണ്ട് നമ്മുടെ aneesh ചോദിച്ചു, എനിക്ക് കുറച്ച് വേണമെന്ന് ചോദിച്ചു കഴിക്കാനായിട്ട്. അപ്പൊ anumol എടുത്തോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് അനീഷിന് കൊടുത്തു. അപ്പൊ aneesh ഇത് കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് ലക്ഷ്മി വിളിച്ചു പറഞ്ഞു, ഇത് കഴിക്കരുത്, കഴിച്ചു കഴിഞ്ഞാൽ വയറിളകും, വയറിന് അത്ര നല്ലതല്ല എന്ന് വിളിച്ചു പറയുന്നു. അപ്പൊ എന്നിട്ടും aneesh പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് കഴിക്കുന്നു. പുള്ളിക്കാരി നേരെ പോയിട്ട് ക്യാപ്റ്റൻ്റെ അടുത്തും ബാക്കിയുള്ളവരുടെ കംപ്ലൈന്റ് ആയിട്ട് പറയുന്നു, അത് വയറിന് അസുഖം ഒരു ടാസ്ക് ഒക്കെ ഉള്ളതാണ്. അപ്പൊ aneesh പറയുന്നു, അതെനിക്ക് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ ഇത് മുന്നേയും കഴിച്ചിട്ടുള്ള സാധനമൊക്കെ തന്നെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനത് നോക്കിക്കോളാം എന്ന് പറയുന്നു. അപ്പോൾ ഉടനെ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ ലക്ഷ്മി കേട്ടോ, അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ, അതെങ്ങനെ ഒരാൾ മാത്രം കഴിക്കും, അങ്ങനെ കഴിക്കാൻ പറ്റില്ല എന്ന് ലക്ഷ്മി പറയുന്നു. അപ്പൊ ആദ്യം പറഞ്ഞു വയറിളകുമെന്ന്, അപ്പൊ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് എല്ലാവരുടേതുമല്ലേ, aneesh മാത്രം എങ്ങനെ കഴിക്കും എന്നുള്ളത്. ഞാൻ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വളരെ വളരെ മോശമായി തോന്നിയ കാര്യം എന്താ വെച്ചാൽ ഈ ഭക്ഷണത്തിന് വേണ്ടി എച്ചിക്കണക്ക് പറയുക എന്നുള്ളതാണ്. 2 ദിവസം മുമ്പ് ഇതുപോലെ ആര്യൻ എങ്ങാണ്ട് ഒരു ആ ചോറ് വാരി വെക്കാൻ പോയപ്പോഴും ലക്ഷ്മി അപ്പോഴും പോയിട്ട് അതിനെ തിരിച്ചു പിടിച്ചിട്ടു എന്നാണ് പറയേണ്ടത്. അങ്ങനത്തെ ഒരു പ്രവണത അവിടെ പലരും കാണിക്കുന്നുണ്ട്. മുൻപും കാണിച്ചിട്ടുണ്ട്, ഇപ്പൊ അത് കൂടുതലായിട്ട് ചെയ്യുന്നത് ലക്ഷ്മിയാണ്. മുമ്പ് anumol വിളമ്പുന്ന സമയത്തൊക്കെ ഭയങ്കര ഡിസ്റെസ്പെക്ട് ആയിട്ട് പെരുമാറുന്നതൊക്കെ നമ്മൾ സംസാരിച്ച കേസാണ്. ഇപ്പൊ അനുമോളൊക്കെ ഒന്ന് ഒതുങ്ങി, ഇപ്പൊ ലക്ഷ്മിയാണ് ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കയറി തടസ്സം നിൽക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞ് പിന്നെ അനുമോളുടെ നെഞ്ചത്തോട്ടായി ലക്ഷ്മി പറഞ്ഞു പോയത്. അതായത് anumol പാല് ഇപ്പോൾ ഇതാ കിട്ടിയ തൈര് വേസ്റ്റാക്കി, പിന്നെ അതുപോലെ ഇന്നലെ എന്തോ പയറ് മുളപ്പിച്ച് എടുക്കാന്ന് പറഞ്ഞിട്ട് അത് വേസ്റ്റാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അനുമോളുടെ നെഞ്ചത്തോട്ട് കയറി. അപ്പൊ അവിടെ aneesh ഇടപെട്ടു. അങ്ങനെ അനീഷും നമ്മുടെ ലക്ഷ്മിയും ഒക്കെ ആയിട്ടൊരു വഴക്ക് രാവിലെ നടന്നു. aneesh പറയുന്നത് നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്ക് തെറ്റുകളൊക്കെ പറ്റില്ലേ, സ്വാഭാവികമാണ്, അപൂർവമായിട്ട് നമുക്ക് തെറ്റുകൾ പറ്റും, നമ്മളത് മിസ്റ്റേക്സ് വന്നാൽ ഇനി അത് ശ്രദ്ധിക്കും, മുന്നോട്ട് പോകും. ഇപ്പൊ അവിടെ ലക്ഷ്മിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാമോ എന്ന് aneesh ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയുന്ന എനിക്കറിയില്ല. അപ്പൊ അനുമോക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം, anumol വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ, anumol ഉള്ളതുകൊണ്ടല്ലേ അത് കിട്ടുന്നത്, anumol ഇല്ലെങ്കിൽ നമുക്കത് കിട്ടുമോ എന്ന് aneesh ചോദിക്കുന്നുണ്ട്. ഇന്നലെ anumol ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടാക്കി തന്നില്ലേ, അപ്പൊ അതിനിടയിൽ ഒരു മിസ്റ്റേക്ക് വന്നാൽ അതിന് ഇത്രയും ഇങ്ങനെ പറഞ്ഞ് പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ aneesh ചോദിക്കുകയാണേ. അപ്പൊ ലക്ഷ്മി, അതിപ്പോ ഞങ്ങളാരും ഇവിടെ ഫുഡ് കഴിക്കാനല്ലല്ലോ വന്നത്, ഇവിടെ ആവശ്യത്തിന് വയറ്റിലോട്ട് എന്തെങ്കിലും പോയാൽ മതി, സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡ് തന്നെ വേണമെന്നൊന്നുമില്ല, ഇവിടെ അങ്ങനെ വയറ് നിറഞ്ഞാ മതി, അല്ലാതെ ഭയങ്കര രുചി വേണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ലക്ഷ്മി കടന്ന് ഇങ്ങനെ ഉരുണ്ട് ആ ഒരു ന്യായം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ aneesh ചോദിച്ചു, ഇന്ന് രാവിലെ അനുമോളുടെ മൈക്ക് എങ്ങനെ ഡ്രസ്സിംഗ് റൂമിൽ വന്നു? anumol ബാത്റൂമിൽ പോകുന്നതിന് മുന്നേ പുറത്ത് വെച്ചിരുന്ന മൈക്ക് അതെങ്ങനെ ഡ്രസ്സിംഗ് റൂമിൽ വന്നു? രാവിലെ തൊട്ട് നിങ്ങളിത് തുടങ്ങിയതാണ്, ആരെടുത്ത് അവിടെ കൊണ്ടിട്ടു എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് ആരോ കൊണ്ട് വെച്ചതാണ്, ഞാനത് കണ്ടില്ല കേട്ടോ ലൈവിൽ ആരാ വെച്ചെന്നുള്ളത്. ഏതായാലും അനുമോളുടെ മൈക്കിനെ എടുത്തിട്ട് ഡ്രസ്സിംഗ് റൂമിനകത്ത് കൊണ്ടുവയ്ക്കുക. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ബിഗ് ബോസിനകത്ത് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് അനുമോളെ. അനീഷിന് ഫാൻസ് ഒക്കെ ഉണ്ട് എന്ന് അറിയുന്നതിന് മുമ്പ് വരെ ഇവർ അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നമ്മളത് ഒരുപാട് തവണ സംസാരിച്ച കേസാണ്. അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, ഇനി ടാർഗറ്റ് ചെയ്താൽ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്ന കുറച്ചിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന വീണ്ടും അനുമോളായി. ഇപ്പൊ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഫാൻ ബേസ് ഉണ്ടോ ഇല്ലെന്ന് ഇവർക്ക് അറിയില്ല, ബട്ട് ഇവർ ടാർഗറ്റ് ചെയ്യുവാണ്. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? അതായത് അവരുടെ മൈക്ക് എടുത്തുകൊണ്ട് വയ്ക്കുക, അതൊക്കെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ പുറത്തിറങ്ങിയിട്ട് മൈക്കില്ലാതെ പിന്നെ അവിടെ നടന്നു. അതുപോലെ ഒരു കൊട, നേരത്തെ ഒരാഴ്ച മുമ്പ് ഒരു കൊട ഇതുപോലെ ആ കൊട എടുത്തുകൊണ്ട് വന്ന് അതിനെ ഒളിപ്പിച്ചു വെച്ചത് അക്ബറും ടീമുകളാണ്. എന്നിട്ട് അത് പിന്നീട് ആര്യൻ എടുത്തുകൊണ്ട് അത് പുറത്തിരുന്നാണ്, നീ മറന്നു വെച്ചാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കൊണ്ടു കൊടുക്കുന്നു. ഇങ്ങനെ ഭയങ്കരമായിട്ട് പുറകെ നടന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റും. ഇവരുടെയും പേഴ്സണൽ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വെക്കാം, പിന്നീട് കുറെ കഴിഞ്ഞെടുത്ത് കൊടുത്ത് അവരെ ഇറിറ്റേറ്റ് ഒക്കെ ചെയ്യാം. പക്ഷെ അതൊരു ശരിയായിട്ടുള്ള ഒരു ഗെയിം അല്ല, അതൊരു ചീപ്പായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. എന്നാലും അനീഷുമായിട്ട് ഇപ്പോൾ രാവിലെ അങ്ങനെ ഒരു വഴക്ക് നടന്നിട്ടുണ്ട് അവിടെ. ഈ ലക്ഷ്മി പറയുന്നുണ്ട് ഫുഡ് കഴിക്കാനല്ല അങ്ങോട്ട് പോയതെന്നേ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ചിക്കൻ കാല് കിട്ടിയപ്പോൾ ലക്ഷ്മിയുടെ ആ ഒരു വെപ്രാളം കാണണമായിരുന്നു അത് കഴിക്കാൻ. ഭക്ഷണമൊക്കെ എല്ലാവർക്കും ആവശ്യമാണ്. അതിപ്പോൾ ബിഗ് ബോസ് വീട്ടിലല്ല, എവിടെ പോയാലും, ബിഗ് ബോസ് വീട്ടിലായാലും താമസിക്കാൻ പോയാലും നമുക്ക് ഫുഡ് വേണം. അത് ബേസിക് നീഡാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ കഞ്ഞിയും പയറും കുടിച്ച് നിൽക്കാത്തെന്തേ? ബാക്കി എന്ത് ബിഗ് ബോസ് കൊടുത്താലും ഞങ്ങളിതൊന്നും കഴിക്കാനല്ല ബോസേ വന്നത്, ഞങ്ങൾക്ക് കഞ്ഞിയും പയറും മതി, വയറ് നിറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തിനാണ് ചിക്കനും മട്ടനും ഒക്കെ വലിച്ചു കയറ്റുന്നത്? അപ്പോൾ ഫുഡ് എല്ലാവർക്കും ആവശ്യമുള്ളത് തന്നെയാണ്. ലക്ഷ്മിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് കുക്ക് ചെയ്യുന്നവർ അവരെ കുറ്റപ്പെടുത്തുകയും ആ ഫുഡ് അവിടെ അത്യാവശ്യമൊന്നുമല്ല, സ്വാദിഷ്ടമായ ഫുഡ് വേണമെന്നൊന്നുമില്ല എന്ന് പറയുന്നു. ലക്ഷ്മിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഈ ഗെയിമിൽ ലക്ഷ്മി കുക്കിങ്ങിനെ ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമായിട്ട് കൊണ്ടുവന്നേനെ, അത് കുക്ക് ചെയ്ത് പേരെടുക്കാൻ ശ്രമിച്ചേനെ. അപ്പോൾ നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മളത് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.